ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഒന്ന്, എങ്ങനെ കൊറിയർ വരുന്ന പ്ലാന്റുകൾ പോട്ടിലോട്ടോ കവറിലോട്ടൊക്കെ എങ്ങനെ മാറ്റാമെന്നാണ് കാണിക്കുന്നത്. രണ്ടാമത്തെ കേസ്, നമ്മൾ എങ്ങനെ നല്ലൊരു പോട്ടി മിക്സ് എങ്ങനെ ഉണ്ടാക്കാം. രണ്ടും കൂടെ ഒരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും Hill bees YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എങ്ങനെ ചെടികൾ റീപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ പോട്ടിലോട്ടോ ഗ്രോ ബാഗിലോട്ടോ എങ്ങനെ ആ പോട്ടി മിക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ പ്ലാന്റുകൾ നല്ല ഭംഗിയായി പൂക്കാനും കാക്കാതിരിക്കാനും നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാം. പിന്നെ നമുക്ക് ഇങ്ങനെ കിട്ടുന്ന കൊറിയറിൽ കിട്ടുന്ന പ്ലാന്റുകൾ എങ്ങനെ നമുക്ക് ചട്ടിയിലോട്ട് സുരക്ഷിതമായിട്ട് വളർത്തിയെടുക്കാമെന്നും കൂടെയാണ് ഇന്ന് കാണുന്നത്. നമുക്ക് പോട്ടി മിക്സ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു മൂന്ന് കാര്യങ്ങൾ മാത്രം മതി. അപ്പം ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ഇത് മണ്ണാണ്. ഇത് ഈ കാണുന്നത് മണലാണ്. മണൽ മണൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്കൽ മണ്ണ് വേണം. മണൽ ചേർക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് പെർലൈറ്റ് അല്ലെങ്കിൽ പിന്നെ ഈ കാണുന്നത് വളമാണ്. ഇത് നമ്മുടെ ആട്ടിൻകാഷ്ടമാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ എന്ത് ഏത് വളം വേണമെങ്കിലും ചേർക്കാം. പിണ്ണാക്ക് വളങ്ങൾ ചേർക്കരുത്. നമുക്ക് മൃഗങ്ങളിൽ നിന്ന് കിട്ടുന്ന ഏത് വളവും അല്ലെങ്കിൽ കമ്പോസ്റ്റ് ചേർക്കാം. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഇപ്പോൾ ഈ ഒരു പാത്രം കണ്ടോ, ഇതിൻ്റെ ഒരു നാല് കപ്പ് നാല് പാത്രം മണ്ണ്, ഈ നാല് പാത്രം ആട്ടും കാഷ്ടം, പിന്നെ രണ്ട് പാത്രം മണൽ. അപ്പോൾ ഇത്ര പാത്രത്തിൽ മണ്ണെടുക്കുന്നോ അത്രയും അളവിൽ തന്നെ ചാണകപ്പൊടി എടുക്കണം. അത്ര മാത്രം എടുത്താൽ മതി. പിന്നെ നിങ്ങൾ മണ്ണെടുക്കുന്നതിൻ്റെ പകുതി, അതായത് ഇപ്പം മണ്ണ് നാല് പാത്രം എടുത്തെങ്കിൽ രണ്ട് പാത്രം എം മണലെടുക്കുക. ഇവിടെ കറുത്ത മണ്ണാണ്, ചിലയിടത്ത് പല കളറിൽ മണ്ണ് വരുമല്ലോ. ചില സ്ഥലങ്ങളിൽ ഇതുണ്ട് ഈ ഒരു കളറായിരിക്കും മണ്ണ്, ചിലയിടത്ത് ചുമന്ന മണ്ണായിരിക്കും. ഇപ്പോൾ ഏത് മണ്ണാണെങ്കിലും ഈ പോട്ടി മിക്സ് ഉപയോഗിക്കാം. വേറെ കുമ്മായോ വേറെ പിണ്ണാക്ക് വളങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചെടി നല്ല രീതിയിൽ വളരും. നമ്മൾ ഈ ഒരു വീഡിയോ തന്നെയാണ് നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഇതിപ്പോൾ നമ്മൾ കൊറിയർ മേടിക്കുന്ന ചെടിയാണ്. അപ്പം കൊറിയർ എങ്ങനെയാണ് തുറക്കുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഇതെങ്ങനെ നമുക്ക് ചെറിയ ചട്ടിയിലോട്ട് വെക്കണം, ഏത് ടൈപ്പുള്ള ചട്ടിയിലോട്ട് വെക്കാവുള്ളൂ എന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മളിത് ആദ്യം പതിയെ ഇതിൻ്റെ ഈ സെലോ ടേപ്പെല്ലാം പതിയെ വേണം ചെയ്യാൻ, ധൃതിയായിട്ടൊന്നും ചെയ്യരുത്. നമ്മൾ ഈ സെലോ ടേപ്പെല്ലാം പതിയെ വേണം മുറിക്കാൻ. കണ്ടോ, സമയമെടുത്ത് വേണം ചെയ്യാൻ, പെട്ടെന്നൊന്നും ചെയ്യാൻ പോകരുത്. നമുക്ക് പ്ലാന്റ് തന്നെ നഷ്ടപ്പെടും. കാരണം ഇത് മണ്ണ് കുറച്ച് മാറ്റിയിട്ടാണ് അയച്ചു തരുന്നത്. ഇതിപ്പോൾ ഒരു ജബോട്ടിക്കാവയാണ്. അപ്പോൾ കണ്ടോ, നമ്മളിതുപോലെ പതിയെ വേണം ഊരിയെടുക്കാൻ.
എന്നിട്ട് ഇത് നമ്മൾ ഈ കവറിനകത്തുനിന്ന് പതിയെ എടുക്കണം. ഇതുണ്ടോ, അപ്പം ഇങ്ങനെ കുറച്ച് മണ്ണൊക്കെ മാറ്റിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്നൊരു ചെടി വലിയ ചട്ടിയിലോട്ട് വെക്കരുത്. ഈ ഒരു വലുപ്പം കണ്ടല്ലോ, ഇതുണ്ടോ, ഇത് മതി. ഇത് ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മണ്ണ് സൈഡിലിടാൻ അത്രയുള്ള ഗ്യാപ്പ് മതി. ഇങ്ങനെ പ്ലാന്റുകൾ റിപ്പോർട്ട് ചെയ്താലും നമ്മൾ കൊറിയർ വരുന്ന പ്ലാന്റുകൾ ഇങ്ങനെ കൈകാര്യം ചെയ്യുള്ളൂ. ഇതുപോലത്തെ ചട്ടിയിലോട്ടേ വെക്കാവുള്ളൂ. അല്ലാതെ വലിയ ചട്ടിയിലോട്ട് ചെറിയ പ്ലാന്റ് കൊണ്ടുപോയി ഒരിക്കലും വെക്കരുത്, പ്ലാന്റ് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഈ പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കിയിട്ട് ഇതിനകത്തേക്ക് ഇടാൻ പോകണം, മിക്സ് ചെയ്യാൻ പോവാണ്. ചാണകപ്പൊടിയല്ല, ആട്ടും കാഷ്ടം. ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, നന്നായിട്ട് ഉണങ്ങിയത് മാത്രം ഉപയോഗിക്കാൻ നോക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. എല്ലായിടത്തും ചാണകപ്പൊടിയും മണലും എത്തണം. ആ രീതി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇതുണ്ട്, പലർക്കും ഒരു സംശയം തോന്നും, കാരണം ഇത് കൂടുതൽ ചാണകപ്പൊടി ആയിപ്പോയില്ലേ, അല്ല ആട്ടും കാഷ്ടമായി പോയില്ലേ എന്ന്, വളമായി പോയില്ലേ എന്നൊക്കെ തോന്നും. അതൊന്നും കുഴപ്പമില്ല, ചെടി നല്ല രീതിയിൽ വളരും. കണ്ടോ, അപ്പം മണ്ണേതാ വളം ഏതാണെന്ന് അറിയത്തില്ലാത്ത രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്. ഇത്രയും വളം ഈ ഇത്രയും വളം ഇത്രയും മണ്ണിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ചെടി പെട്ടെന്ന് വളരും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കല്ലൊന്നും ഇടണ്ട, ചെറിയ ചട്ടി ആയതുകൊണ്ട് കുറച്ച് ചെടി ഇങ്ങനെ വെക്കുന്നു. സൈഡിൽ കൂടെ കുറച്ച് ഇങ്ങനെ പ്ലാന്റ് ഒന്ന് നേരെയാക്കുന്നത് നല്ലതാണ്. കണ്ടോ, ഈ സൈഡിൽ കൂടെ കുറേ മണ്ണിട്ട് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. ഈ രീതിയിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇനി എങ്ങനെയാണ് ഒരു ഈ ഇതിപ്പോൾ നമ്മൾ കൊറിയർ മേടിക്കുന്ന പ്ലാന്റുകളാണ് അങ്ങനെ കാണിച്ചത്. ഇനി എങ്ങനെ ഒരു ചെറിയ കവറിനകത്തിരിക്കുന്നത് എങ്ങനെ വലിയ ചട്ടിയിലോട്ട് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മളിപ്പോൾ കവറിനകത്തിരിക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പം ഇതുണ്ടോ, ഈ പ്ലാന്റുകൾ എങ്ങനെയാണ് എവിടെ വെക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഞാൻ ഇങ്ങനത്തെ ഈ കവറിനകത്തിരിക്കുന്ന ചെടി എങ്ങനെ ചട്ടിയിലോട്ട് മാറ്റാമെന്ന് കാണിച്ചു തരാം കാണിച്ചു തരാവേ. ഇപ്പം കവറ് മുറിച്ച് കണ്ടോ, കവറ് മുറിച്ച് എങ്ങനെ ഇത് പതിയെ എടുക്കണം, ഇങ്ങനെ കിട്ടും. അതിൻ്റെ വേരൊക്കെ താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിവിടെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചട്ടിയിലോട്ടാണ് ഇത് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മണ്ണ് കുറച്ച് മണ്ണിട്ടാൽ മതി, കുറച്ച് മണ്ണ് ഇട്ടാൽ മതി. എന്നിട്ട് ഈ ചെടി ചെടി ഇങ്ങനെ എടുത്ത് വെക്കുന്നു. വേണ്ട, ചെടി ഇപ്പം ഇതിനകത്തായിട്ടുണ്ട്. ഇനി കുറച്ച് ഈ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ്, ഇത്രയേ ഉള്ളൂ പണി. അല്ലാതെ വലിയ പോട്ടി മിക്സൊക്കെ മേടിച്ച് ഇത് ചെയ്യണമെന്നില്ല. നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ഈ പോട്ടി മിക്സ് ഉണ്ടാക്കാം.
കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ഇതുപോലെ പ്ലാന്റുകൾ കൈകാര്യം ചെയ്യുള്ളൂ. നമ്മൾ വലിയ ചെടി ചെറിയ ചെടികൾ വലിയ ചട്ടിയിലോട്ട് ഒരിക്കലും വെക്കരുത്. ഈ കവറിലിരിക്കുന്നതിന് കുറച്ചും കൂടെ ഒരു ഇതിപ്പോൾ ഒരു അഞ്ചിഞ്ച് ചട്ടിയാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ഏഴ് ഇഞ്ച് ചട്ടിയിലോട്ട് വേണമെങ്കിൽ ഈ ചെടി വെക്കാം, കുഴപ്പമൊന്നുമില്ല. കേട്ടോ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ ഒത്തിരി മഴയും വെയിലും കൊള്ളാത്തടത്ത് വെക്കണം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. വലിയ വലിയ മഴയത്ത് വെക്കരുത് ചെറിയ ചെടികൾ. കുറച്ചൊരു ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വെക്കണം, പക്ഷേ വെയിൽ വേണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കൊറിയർ മേടിച്ച പ്ലാന്റ് നമ്മളിപ്പോൾ റീപ്ലോട്ട് ചെയ്തല്ലോ, അതെവിടെ വെക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഇതുണ്ട്, ഇവിടെ അത്യാവശ്യം നല്ല വെട്ടം കിട്ടുന്നൊരു സ്ഥലമാണ്. അപ്പം നമ്മളാണ് ഇവിടെയാണിത് വെക്കുന്നത്. അതുണ്ട്, ഇവിടെ ഇരുന്നോളൂ അത്. അപ്പോൾ ഇത് അത്യാവശ്യം വെട്ടവും കിട്ടും, ഒത്തിരി മഴവെള്ളം വീഴ്ത്തുമില്ല. ഇതിന് രണ്ട് ദിവസത്തേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇപ്പം നല്ല നന നനവലുണ്ടല്ലോ, നനവുള്ളപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഒരു ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ശക്കലൊന്ന് വെള്ളം കൊടുക്കാം. കൂടുതൽ വെള്ളം കൊടുക്കരുത്. ഇപ്പം പുതിയതായിട്ട് വരുന്ന ചെടികൾക്ക് ഒരിക്കലും വെള്ളം കൂടുതൽ കൊടുക്കരുത്. ഇതിപ്പോൾ ഇനി ഇവിടെ ഇരുന്നോളും, ഇവിടെ അങ്ങനെ നനയുന്ന സ്ഥലമല്ല. ഇതുണ്ടോ, എൻ്റെ ഒരു അനുഭവത്തിൽ ചെടികൾക്ക് നല്ല വളർച്ച കണ്ടൊരു പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഓരോരുത്തർക്കും പല പല അഭിപ്രായങ്ങൾ കാണും. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ജബോട്ടിക്കാവേ ആണെങ്കിലും ഏത് പ്ലാന്റ് വെക്കുന്നതാണെങ്കിലും ഇങ്ങനെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അപ്പോൾ ഈ പുതിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് കാണാം.